അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്ത് മുദ്ദസിറിലെ 18, 19 ആയത്തുകൾ സംബന്ധിച്ചാണ് ഇനി പറയാനുള്ളത്. ഇവിടെ വലീദ് ഖുർആനിനെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്താൻ ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അയാൾ അബൂജഹലിനോട് എനിക്കല്പ സാവകാശം നൽകണം എന്ന് പറയുകയും അബൂജഹൽ അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അയാൾ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ചില സംഗതികൾ മെനഞ്ഞുണ്ടാക്കുന്നത്. അവിടെ ഖുർആൻ അത് സംബന്ധിച്ച് പറഞ്ഞത് ഇന്നഹു ഫക്കറ വഖദ്ദർ ഫഖുതില കൈഫ ഖദ്ദർ എന്നാണ്. അയാൾ ചിന്തിച്ചു, ഇന്നഹു ഫക്കറ വഖദ്ദറ, എന്നിട്ട് അയാൾ ചിലത് കണക്ക് കൂട്ടി. എന്നിട്ട് ഖുർആൻ പറയാണ് ഫഖുതില കൈഫ ഖദ്ദർ, അയാൾ അഭിശപ്തനായിരിക്കുന്നു. ഇവിടെ കുത്തില എന്ന വാക്കിന് പദാർത്ഥം കൊല്ലപ്പെട്ടു എന്നാണെങ്കിലും അതിൻ്റെ ഉദ്ദേശാർത്ഥം ശപിക്കപ്പെട്ടു എന്നാണ്. എന്നിട്ട് ഖുർആൻ അവിടെ അത്ഭുതം കൂറുകയാണ്, കൈഫ ഖദ്ദർ, എങ്ങനെയാണ് അയാൾ ഈ വിധം വസ്തുത മനസ്സിലാക്കിയതിന് ശേഷവും അതിന് വിരുദ്ധമായി ഇങ്ങനെ ഒരു കണക്ക് കൂട്ടലിലേക്ക് അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ആശയം മെനഞ്ഞെടുക്കുന്നതിന് അയാൾ എങ്ങനെയാണ് അയാൾക്കത് സാധ്യമായിട്ടുള്ളത് എന്നാണ് ഖുർആൻ അവിടെ പറയുന്നത്. അപ്പോൾ ഇത് വലീദ് ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് സംബന്ധമായി വലീദ് യഥാർത്ഥത്തിൽ ഖുർആനെ സംബന്ധിച്ച് അബൂജഹലിനോടും തൻ്റെ ആളുകളോടും, തൻ്റെ ആളുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് ഖുറൈശികളാണ്, രണ്ടാമത്തത് അയാളുടെ കുടുംബം വംശമാകുന്ന ബനു മഖ്സൂം വംശം, ഈ രണ്ട് വിഭാഗത്തോടും അയാൾ പറയുന്ന സംഗതി വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് എന്താണ് എന്ന് പരിശോധിച്ചാൽ അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ജബ്ബാർ പറയുന്നത് പോലെ ഖുർആനിൽ കുറേ വാക്കുകൾ പിന്നെ യാതൊരു അടുക്കും ചിട്ടിയില്ലാതെ വാരി വലിച്ച് എഴുതുകയും എന്നിട്ട് യാതൊരു പൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ ആശയ ഗാംഭീര്യമില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ ചേർത്ത് വലിച്ചെഴുതുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അറബി അറിയാത്ത ജബ്ബാറാണോ ഖുർആനെ സംബന്ധിച്ച് ഖുർആനിന് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്? അതേ അവസരം ഇസ്ലാമിൻ്റെ ശത്രു, ഖുർആൻ്റെ ശത്രുവായിട്ടുള്ള വലീദ് നൽകുന്ന സർട്ടിഫിക്കറ്റ് അറബി ഭാഷയിൽ അവഗാഹം നേടിയിട്ടുള്ള ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാഹിത്യകാരൻ കൂടിയായിരുന്ന വലീദ്, അയാൾ പറയുന്നതിനാണോ ചെവി കൊടുക്കേണ്ടത് എന്ന് ശ്രോതാക്കൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു ഭാഷയിലുള്ള ഒരു ഗ്രന്ഥത്തെ നിരൂപണം നടത്തണമെങ്കിൽ ആ ഭാഷ അറിയണം എന്നുള്ളത് സാമാന്യമായി മനസ്സിലാക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ഇവിടെ ജബ്ബാർ ഭാഷ സംബന്ധിച്ച് അയാൾക്ക് അറബി ഭാഷ അറിയില്ല. ആ അക്ഷരങ്ങൾ, അതിൻ്റെ അക്ഷരങ്ങൾ അത് തെറ്റുകൂടാതെ ഒരു അറബി ഉച്ചരിക്കുന്നത് പോലെ ഉച്ചരിക്കാൻ സാധാരണഗതിയിൽ തന്നെ മലയാളികൾക്ക് പ്രയാസമുണ്ട്. മലയാളികളെന്ന് മാത്രമല്ല, ഏത് ഭാഷക്കാർക്കും പ്രയാസമുണ്ടാവും. എന്നാൽ അതിൽ ആ രംഗത്തും വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ് ജബ്ബാർ മാഷയുടെ. അപ്പോൾ അക്ഷരം തന്നെയും കൃത്യമായിട്ട് ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഉച്ചരിക്കാൻ കഴിയാത്ത, ഭാഷ അറിയാത്ത ഒരു മനുഷ്യൻ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അതിന് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അത് വളരെ മോശമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്. എന്നാൽ അറബി ഭാഷയിൽ അവഗാഹം നേടിയിട്ടുള്ള അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാവുന്ന ഖുർആനിൻ്റെ സംബോധിതനായിട്ടുള്ള ഒരു അറബി തന്നെ അതിന് നൽകുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, ഇത് ഏതായിരിക്കും സ്വീകാര്യമാവുക? അപ്പോൾ എന്താണ് വലീദ് തൻ്റെ ആളുകളോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യം ഇതാണ്. അദ്ദേഹം പറയാണ്, വല്ലാഹി ലഖദ് സമയത്തു മിൻ മുഹമ്മദിൻ ആനിഫൻ കലാമൻ, അള്ളാഹുവിൽ സത്യം, ഞാൻ ഈ അടുത്തായി മുഹമ്മദിൽ നിന്ന് ചില ഭാഷണങ്ങൾ കേൾക്കുകയുണ്ടായി. മാഹുവ മിൻ കലാമിൽ ഇൻസി വലാമിൻ കലാമിൽ ജിൻ, അത് മനുഷ്യൻ്റെ സംസാരത്തിൻ്റെ ഭാഗമല്ല, ജിന്നിൻ്റെ സംസാരവുമല്ല. അതായത് മനുഷ്യൻ്റെ ഭാഷണവുമല്ല, ജിന്നിൻ്റെ ഭാഷണവുമല്ല. ഇവിടെ ജബ്ബാർ പറഞ്ഞത് മുഹമ്മദ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായിട്ടുണ്ടാക്കിയതാണ് എന്നാണ്. വലീദ് പറഞ്ഞത് ഇത് മനുഷ്യൻ്റെ ഭാഷണവുമല്ല, ജിന്നിൻ്റെ ഭാഷണവുമല്ല. അപ്പം പിന്നെ ആരുടേതാണ്?
എന്നിട്ട് അയാൾ പറയണത് എന്താണ്? ഇന്ന ലഹൂല ഹലാവ, അതിന് വല്ലാത്ത ഒരു മാധുര്യമുണ്ട്. വ ഇന്ന അലൈഹി ല തിലാവ, അതിന് വല്ലാത്ത ഒരു സൗന്ദര്യമുണ്ട്. വ ഇന്ന അലാഹു ല മുസ്മിർ, അതിൻ്റെ ഉപരിതലം, അതിൻ്റെ ചില്ല അത് കായ്ക്കും. മുസ്മിർ എന്ന് പറഞ്ഞാൽ ഫലം നൽകുന്നതാണ്. വ ഇന്ന അലാഹു ല മുസ്മിർ വ ഇന്ന അസ്ഫലഹു ല മുഗ്ദിഖ്, അതിൻ്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരുകൾ അത് ഭൂമിയിലേക്ക് വളരെ ആഴത്തിൽ ആണ്ടിറങ്ങിയിട്ടുള്ളതുമാണ്. വൈന്നഹു യഅലു വലാ യുഅല, ആ ഖുർആൻ അത് വിജയിക്കുക തന്നെ ചെയ്യും, അതൊരിക്കലും പരാജയപ്പെടാൻ പോകുന്നില്ല. ഇത് അറബി ഭാഷയിൽ അവഗാഹം നേടിയ അന്നത്തെ ഏറ്റവും വലിയ സാഹിത്യ സാമ്രാട്ടായിരുന്ന വലീദ് ബിൻ മുഗീറയുടെ സാക്ഷിയാണ്. അപ്പോൾ വലീദ് ബിൻ മുഗീറ ഖുർആനിനെ ഏറ്റവും നല്ല സാഹിത്യകൃതി, ഭാഷ എന്നുള്ള ആൾക്ക് ഏറ്റവും നല്ല സാഹിത്യകൃതി, അതോടൊപ്പം തന്നെ ആശയ ഗാംഭീര്യം, അത് സമൂഹത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനം, അത് ലോകത്ത് വരുത്താൻ പോകുന്ന വിപ്ലവം, അത് എങ്ങനെയാണ് വിജയിക്കാൻ പോകുന്നത് ഇത്യാദി കാര്യങ്ങളാണ് ഇവിടെ വലീദ് പറയുന്നത്. അതിന് നേരെ മറിച്ച് നമ്മളെ ജബ്ബാർ മാഷ് പറയണത് ഖുർആനിന് കാര്യമായിട്ടൊന്നുമില്ല, ചില പദങ്ങൾ കൂട്ടിച്ചേർത്ത് എന്തൊക്കെയോ വാരിക്കൂട്ടി വലിച്ചുണ്ടാക്കിയതെന്നാണ്. അപ്പോൾ ഭാഷ അറിയാത്ത ജബ്ബാർ മാഷാണോ ഇതിന് സർട്ടിഫിക്കറ്റ് നൽകാൻ യുക്തനായിട്ടുള്ളത്, അതോ ഭാഷ അറിയുന്ന വലീദാണോ എന്നുള്ളതാണ്. പിന്നെ വലീദ് മാറ്റിപ്പറഞ്ഞു എന്നത് അത് മറ്റൊരു സംഗതിയാണ്. മനുഷ്യനാ കാരണം പറയാന്നുള്ള രീതി ഉണ്ടല്ലോ, തൻ്റെ അഭിലാഷങ്ങൾക്കും തൻ്റെ താല്പര്യങ്ങൾക്കും വിരുദ്ധമായി അത് സത്യം എത്ര തന്നെ ബോധ്യപ്പെട്ടാലും അതെല്ലാ കാലഘട്ടത്തിലും മനുഷ്യൻ്റെ രീതി അതാണ്. പിന്നെ അവിടെ അയാളത് അത് ഒരു ഘട്ടത്തിൽ അംഗീകരിക്കുമ്പം തന്നെ പിന്നീട് അതിനെ അതിൽ കരണം പറയാന്നുള്ളതാണ് മനുഷ്യൻ ചെയ്യാറുള്ളത്. നമ്മുടെ കാലഘട്ടത്തിൽ പിന്നെ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മളുടെ പല നേതാക്കന്മാരും പറയാൻ പാടില്ലാത്തൊരു സംഗതി പറയുകയും എന്നിട്ടത് സമൂഹത്തിൽ പിന്നെ വിഷയമാവുകയും ചെയ്യുമ്പോൾ അവർ പറയും, ഒന്നുകിലത് പിന്നെ ഞാൻ പറഞ്ഞതല്ല, അത് പത്രക്കാർ പിന്നെ അതിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും വാദഗതികളായിരിക്കും അവരുന്നയിക്കുക. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യൻ ചെയ്തു പോന്നിട്ടുള്ളതാണ്. അതാണ് ഇവിടെ വലീദും ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ വലീദ് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് ഖുർആൻ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്നഹൂല കൗലു ബഷർ, ഇന്നഹൂല കൗലു യൂസർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ സൂറയിൽ തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള സംഗതി അതാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷക്ക് തെളിവായി തീരുന്നൊരു സംഗതിയല്ല, അയാൾക്ക് വിരുദ്ധമായിട്ടുള്ള സംഗതിയാണിത്. അപ്പോൾ ഇത് വലീദ് പറഞ്ഞപ്പോൾ ഖുറൈശികളുടെ പ്രതികരണം എന്തായിരുന്നു? ഖുറൈശികൾ പറഞ്ഞു, സബ വല്ലാഹി വലീദ്, വല്ലാഹി സബ വല്ലാഹി വലീദ്, വലീദ് അള്ളാഹുവിൽ സത്യം, വലീദ് മതം മാറിയതാണ്. ഇവിടെ നമ്മളെ നാട്ടിൽ മതം മാറുക എന്ന് പറയുന്നതിന് അറബിയിൽ പ്രയോഗിക്കുന്ന പ്രയോഗമാണ് സബ. സബ വല്ലാഹി വലീദ്, വലീദ് മതം മാറി. അപ്പോൾ ഈ ഘട്ടത്തിലാണ് നമ്മളുടെ അബൂജഹൽ ഇടപെടുന്നത്. എന്നിട്ട് മാത്രമല്ല അവർ പറഞ്ഞു, വല്ലാഹില തസ്മ അന്ന ഖുറൈഷ് കുല്ലുഹും, അള്ളാ വലീദ് മതം മാറിക്കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോണത് ഖുറൈശികളെല്ലാവരും തന്നെ മതം മാറുകയെന്നുള്ളതാണ്. അപ്പോൾ അവർ അങ്കലാപ്പിലായി. ഈ ഘട്ടത്തിലാണ് അബൂജഹൽ പറയുന്നത്, ഫഖാല അബൂജഹൽ അന അക്ഫീകുമൂഹു, വലീദിൻ്റെ കാര്യം ഞാൻ പരിഹരിച്ചു തരാം എന്ന് അബൂജഹൽ ഇടപെട്ടുകൊണ്ട് പറയുകയും, അങ്ങനെ അബൂജഹൽ വലീദിൻ്റെ അടുത്ത് വളരെ ദുഃഖഭാരത്തോടു കൂടി അഭിനയിച്ചുകൊണ്ട് ദുഃഖം നടിച്ചുകൊണ്ട് അയാൾ വലീദിൻ്റെ അടുത്ത് ചെന്നിരുന്നിട്ട് അയാളോട് സംസാരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് അയാൾ പറയുന്നത്, ഖുറൈശികൾ താങ്കൾക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നുണ്ട്, അപ്പോൾ എന്തിനാണ് എനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നത്? അപ്പോൾ അയാൾ പിന്നെ അബൂജഹൽ പറഞ്ഞു, താങ്കൾ മുഹമ്മദിൻ്റെ അബൂബക്കറിൻ്റെ ഒക്കെ അടുത്ത് വന്ന് ചെന്നിട്ട് അവരുടെ ആനുകൂല്യം നേടാനാണല്ലോ പോയിട്ടുള്ളത്, അപ്പോൾ താങ്കൾക്ക് കുറേയും കൂടി സമ്പത്ത് നൽകാമെന്ന് ഖുറൈശികൾ തീരുമാനിച്ചു. അല്ലെങ്കിൽ പിന്നെ താങ്കൾ ഈ മുഹമ്മദ് പറയുന്നവൻ്റെ ഖുർആൻ എന്ന് പറയുന്ന ഇത് താങ്കൾ അംഗീകരിക്കുന്നില്ല എന്നും മുഹമ്മദ് പറയുന്നതിനോട് താങ്കൾക്ക് താല്പര്യമില്ല എന്നും ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഈ ഘട്ടത്തിലാണ് വലീദ് മറ്റൊരു സംഗതി പറയുന്നത്. എന്താണത്? അദ്ദേഹം പറയാണ്, അബൂജഹലിനോട് ചോദിക്കുകയാണ്, തസുഉമൂന അന്ന മുഹമ്മദൻ മജ്നൂൻ, മുഹമ്മദ് ഭ്രാന്തനാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടോ? ഫഹൽ റഅയ്തുമൂഹു യഹ്നിഖു, ഭ്രാന്തമായിട്ടുള്ള ഒരു ഭ്രാന്തൻ ചെയ്യുന്ന വല്ല പ്രവൃത്തിയും ചെയ്യുകയോ അങ്ങനെയുള്ള വല്ലതും പറയുകയോ ചെയ്തതായിട്ട് മുഹമ്മദിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ കാഹിനാണെന്ന് നിങ്ങൾ പറയുന്നു, മുഹമ്മദ് കഹാനത്തുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന, ജ്യോത്സ്യന്മാർ പറയുന്ന രീതിയിലുള്ള വല്ല പ്രലപനങ്ങളും അയാൾ നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? മുഹമ്മദ് ഷായിറാണെന്ന് നിങ്ങൾ പറയുന്നു, കവിതയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാവുന്നതുപോലെ ഇവിടെ ഖുറൈശികളിൽ ആർക്കും അറിയില്ല. അപ്പോൾ മുഹമ്മദ് ഭ്രാന്തനല്ല, കവിയല്ല, അയാൾ ജ്യോത്സ്യനല്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നീട് വലീദ് ഞാൻ നോക്കട്ടെ എന്താ പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നോക്കി ചിന്തിച്ചുകൊണ്ടാണ് അയാൾ പറഞ്ഞത് ഇത് പിന്നെ മറ്റാരിൽ നിന്നോ പകർത്തിയെടുത്തിട്ടുള്ള കൗലുൻ യുസർ, അതുപോലെ വല്ല കൗലുൽ ബഷർ എന്നൊക്കെ പറയണം. അതായത് മനുഷ്യൻ്റെ സംസാരമാണ്, ഭാഷണമാണ്, ആരിൽ നിന്നോ ഉദ്ധരിക്കുന്നതാണ് എന്നൊക്കെ വലീദ് പിന്നീട് ഇതിനെ തിരുത്തി പറയണത് ഈ രീതിയിലാണ്. അതായത് വലീദ് വേണം കരണം പറയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെയാണ് ജബ്ബാർ പിന്നെ വലീദിൻ്റെ കാര്യത്തിൽ വലീദിനെ അംഗീകരിച്ചുകൊണ്ട് വലീദിനെ ഖുർആന് പിന്നെ തെറി പറയുന്നു, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള രീതിയിലുള്ള ചില പ്രയോഗങ്ങളൊക്കെയാണ് പിന്നെ ജബ്ബാർ അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള യാതൊരു പ്രയോഗവും അവിടെ ഖുർആൻ പ്രയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഖുർആന് ഇവിടെ വലീദിൻ്റെ ഈ സമീപനത്തെ ചിത്രീകരിച്ചുകൊണ്ട് അയാൾ എന്താണിപ്പോൾ ചെയ്തിട്ടുള്ളതെന്നും അയാൾ എത്രമാത്രം അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് എത്തിപ്പെട്ടിട്ടുള്ളതെന്നും വിവരിക്കുക മാത്രമാണ് അവിടെ ഖുർആൻ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ വസ്തുത. എന്നല്ലാതെ ജബ്ബാർ പറയുന്നത് പോലുള്ള ഒരു പിന്നെ മോശമായിട്ടുള്ളൊരു സമീപനമല്ല ആ പ്രയോഗങ്ങളിലൊന്നുമുള്ളത്. ഇതൊരു നല്ല ചിത്രീകരണമായിട്ട് കൂടി നമ്മൾക്ക് കാണാവുന്നതാണ്.